ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഗർഭിണികളിൽ ഒരുവൾ സപത്നിയുടെ ഗർഭനാശത്തിന് അറിയാതെ വിഷമേകി. ഭൃഗുതനയനായ ച്യവന ബ്രഹ്മർഷി ആ ഹിമാദ്രി സാനുവിൽ തപസ്സിലിരിക്കുന്ന കാലമായിരുന്നു അത്. സപത്നിയിൽ നിന്ന് അറിയാതെ വിഷം ഉദരത്തിലെത്തിയ രാജപത്നി കാളിന്ദി വ്യസനപരവശിയായി മുനീശ്വരപാദങ്ങളിൽ വീണുകൊണ്ട് അഭയമിരന്നു. ലോകപ്രസിദ്ധനും മഹാനുഭാവനും ശത്രുവിജേതാവും സുശീലാന്വിതനും അതിധാർമ്മികനും വംശനാഥനുമായ ഒരു ആത്മജനാണ് നിനക്ക് ഉണ്ടാവുക. ഭഗവാൻ ച്യവനനിൽ നിന്ന് ഇങ്ങനെ അനുഗ്രഹം സമ്പാദിച്ച മഹാറാണി ബ്രഹ്മർഷിയെ പ്രദക്ഷിണം വെച്ച് തൊഴുത് നമസ്കരിച്ച് പർണശാലയിലേക്ക് ആത്മശാന്തിയോടെ മടങ്ങിപ്പോന്നു. യഥാകാലം പ്രസവിച്ച ഉണ്ണി അമേയ തേജസ്വിയും അരവിന്ദ സുന്ദരലോചനനുമായിരുന്നു. ഗർഭസ്രാവത്തിന് സപത്നിയിൽ നൽകിയിരുന്ന വിഷവും അഥവാ ഖരം അതൊന്നിച്ച് പുറത്തു വന്നു. ഖരത്തോടുകൂടി ജനിച്ച ആ ഉണ്ണിയാണ് രാമ ദിഗന്ത വിശ്രാന്ത കീർത്തിമാനായ സഗരൻ. യജ്ഞദീക്ഷാ സന്ദർഭത്തിൽ മഹാരാജാ സഗരൻ സ്വപുത്രന്മാരെ കൊണ്ട് കുഴിപ്പിച്ചതാണ് വേലിയേറ്റ സന്ദർഭത്തിൽ ജനങ്ങൾക്കെല്ലാം ഭയമേകുന്ന സാഗരം. മഹാത്മാവായ സഗര ചക്രവർത്തിയുടെ പുത്രൻ അസമഞ്ജൻ മഹാപാപിയായതിനാൽ രാജ്യത്തിൽ നിന്ന് നിഷ്കാസിതനായി. അദ്ദേഹത്തിൻ്റെ തനയൻ ഉത്തമോത്തമനായ അംശുമാൻ. തൽപുത്രനാണ് ദിലീപൻ. അനശ്വര യശസ്വിയായ ഭഗീരഥൻ ദിലീപന്റെ പുത്രൻ. അദ്ദേഹത്തിൻ്റെ ആത്മജനും കീർത്തിധാവള്യം പാരിടത്തിലെല്ലാം പരത്തിയവനുമായ കാകുത്സ്ഥൻ അയോധ്യാരാജ്യത്തെ ഭരിച്ചതുകൊണ്ടാണ് കാകുത്സ്ഥവംശം എന്ന പേർ ഈ വംശത്തിന് കിട്ടിയത്. ഉണ്ണി, കാകുത്സ്ഥ മഹാരാജപുത്രനായി പിറന്നവൻ സാക്ഷാൽ രഘു. ആ നരേന്ദ്രനിൽ നിന്നാണ് രാഘവൻ എന്ന പുണ്യനാമം സംജാതം ആയതു തന്നെ. രഘുസുതൻ പ്രവൃദ്ധൻ. അദ്ദേഹത്തിന് സൗദാസൻ. ശങ്കണനാണ് ആ രാജാവിൻ്റെ ആത്മജൻ. ശങ്കണാർഭകൻ ശ്രീമാനായ സുദർശനൻ. സുദർശന സുതൻ അഗ്നിവർണ്ണൻ. അദ്ദേഹത്തിന് ശീക്രകൻ. തൽപുത്രൻ മരുമരുവെന്ന് പ്രശുശുക്രൻ. അമേയ തേജസ്വിയായ അംബരീഷ ചക്രവർത്തി ആ നൃപതിയുടെ തനയനായി പിറന്നു. അംബരീഷതനയൻ നഹൂഷൻ. നഹൂഷന് നാഭാഗൻ എന്ന് പ്രസിദ്ധിയാർജിച്ച ധാർമ്മികാഗ്രസരൻ. നാഭാഗസുതന്മാർ അജൻ, സുവ്രതൻ എന്നീ രണ്ടുപേർ. സീമന്തപുത്രനായ അജമഹാരാജാവിൻ്റെ ഏക സുതനായി ജനിച്ച ധർമാത്മാവാണ് ദശരഥൻ. ഉണ്ണി, ലോകാഭിരാമനായ രാമനെന്ന അനശ്വര യശസ്സ് ആർജിച്ചു കഴിഞ്ഞ അങ്ങ് മഹാരാജാ ദശരഥന്റെ സീമന്തപുത്രനായി രൂപം കൊണ്ട് ജനിച്ചു. കുമാര, ഇക്ഷ്വാകുവംശചരിത്രത്തിൽ ഇന്നുവരെയും രാജ്യ അവകാശിയായി വന്നിട്ടുള്ളത് മൂത്ത മകനാണ്. അഗ്രജനിരിക്കുമ്പോൾ അനുജനെ പട്ടാഭിഷേകം ചെയ്ത് രാജാവാക്കുക എന്നൊന്ന് ഈ പാവനവംശത്തിൽ നടന്നിട്ടില്ല. ജ്യേഷ്ഠപുത്രനാണ് കിരീടാവകാശി. അതുകൊണ്ട് രഘുവംശധർമ്മത്തിന് ഒരിക്കലും ന്യൂനത തട്ടാത്ത വിധം സ്വകീയമായി തീർന്ന രാജ്യത്തെ ഐശ്വര്യപരിപൂർണമായ അയോധ്യയെ അച്ഛൻ്റെ പിന്തുടർച്ചാവകാശി അങ്ങ് ഭരിക്കണം. രഘുവംശരാജപുരോഹിതനും ബ്രഹ്മർഷി സത്തമനുമായ വസിഷ്ഠൻ ധർമ്മസമ്പൂർണമായ വാക്കുകൾ മറ്റൊരു വിധത്തിൽ തുടർന്നു. ഉണ്ണി രാമ, ഒരു മനുഷ്യനായി ജനിച്ചാൽ അവന് മൂന്ന് ഗുരുവരന്മാരാണ് ഉള്ളത്. അമ്മ, അച്ഛൻ, ആചാര്യൻ എന്നിങ്ങനെ. അച്ഛന് ജനകസ്ഥാനം കൊണ്ട് ഗുരു എന്ന സ്ഥാനം ലബ്ധമായി. എന്നാൽ ജീവിതയാത്രയ്ക്ക് വേണ്ടവിധം വിജ്ഞാനമേകുന്നത് ആചാര്യരാണ്. അതുകൊണ്ട് പ്രത്യക്ഷ ദൈവം പോലെയുള്ള ഗുരു അദ്ദേഹമാണ്. പരന്തപനായ രാമ, അങ്ങയുടെ അച്ഛൻ്റെയും അങ്ങയുടെയും ഗുരുസ്ഥാനം എനിക്കുണ്ട്. എൻ്റെ നിർദ്ദേശം അനുസരിക്കുന്നത് ഒരിക്കലും അസന്മാർഗകരമാകയില്ല. വത്സ, അങ്ങയുടെ സദസ്യരാണ് ഇവർ. പൗരപ്രമുഖന്മാർ, ദ്വിജശ്രേഷ്ഠന്മാർ, നാട്ടുപ്രമാണിമാർ. ഇവരിൽ ഏതൊരു ധർമ്മമാണോ അങ്ങ് ചെയ്യേണ്ടത് അത് ചെയ്യൂ. തീർച്ചയായും അത് സന്മാർഗ ലംഘനമാകുകയില്ല. മഹാധർമ്മിഷ്ഠയും വയോവൃദ്ധയുമായ അമ്മയെ ശുശ്രൂഷിക്കാതിരിക്കുന്നത് ഉത്തമതനയന് യുക്തമായതാണോ? മാതാവിൻ്റെ ആജ്ഞ അനുസരിക്കുന്നത് സന്മാർഗ ലംഘനം ആകുകയില്ലേ? സത്യധർമാദികളിൽ അടിയുറച്ച ഉണ്ണി മഹാനുഭാവനായ ഭരതൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നതിനെ സ്വീകരിക്കുന്നത് സന്മാർഗലംഘനം ആകുകയില്ല. ആചാര്യശ്രേഷ്ഠനായ ഭഗവാൻ വസിഷ്ഠൻ സമീപത്തിലിരുന്ന് ഏറ്റവും വാത്സല്യമധുരമായി ഇങ്ങനെ പറഞ്ഞതു കേട്ടപ്പോൾ എല്ലാം അറിയുന്ന പുരുഷോത്തമൻ അതിവിനയത്തോടെ ഉത്തരം പറഞ്ഞു. ഭഗവാനെ, അച്ഛനമ്മമാർ ഒരു മകനു വേണ്ടി ആറ്റുനോറ്റ് ചെയ്തതിന് പകരം അവർ ചെയ്ത ഒരൊറ്റ കാര്യത്തിന് പോലും പ്രതിഫലം കൊടുക്കുവാൻ ഏതൊരാൾക്കാണ് സാധിക്കുക? ലേശമെങ്കിലും അഴുക്കു കണ്ടാൽ ഉടനെ മേൽ തേയ്പ്പിച്ച് കുളിപ്പിക്കും. അവർക്ക് കഴിവുള്ളതിൻ്റെ പരമാവധി സസന്തോഷം നൽകും. എപ്പോഴും ഓമനവാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിക്കും. അനേകമനേകം ആപത്തുകൾ സ്വയം സ്വീകരിച്ച് പരിരക്ഷിക്കും. എനിക്ക് ഈ ലോകത്തിലേക്ക് ജന്മമേകിയത് മഹാരാജ ദശരഥനാണ്. അച്ഛനോട് ഏറ്റ വാക്ക് എന്തുതന്നെയായാലും ചെയ്യാതിരിക്കുന്നത് യുക്തമാണോ? അതൊരു വെറും വാക്കു മാത്രമായി മാറ്റാമോ? അല്പമെങ്കിലും പതർച്ചയില്ലാത്ത ശബ്ദത്തിൽ സുവ്യക്തമായി ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞതു കേട്ടപ്പോൾ കൂപ്പുകൈകളോടെ വിനീതനായി തിരുമുമ്പിൽ നിന്നിരുന്ന ഭരതൻ സൂതന്റെ മുഖത്തു നോക്കി കൽപ്പിച്ചു. സൂത, ഇതാ ഇവിടെ എനിക്ക് വേണ്ടി ദർഭ വിരിക്കൂ. എൻ്റെ ജ്യേഷ്ഠന്റെ ഹൃദയത്തിൽ കനിവ് ഉയരുവാൻ ഞാനിതാ ദർഭോപവേശം ചെയ്യുന്നു. കടം കൊടുത്ത മുതലിനു വേണ്ടി ഒരു വിപ്രവര്യൻ ശാലയുടെ പുരോഭാഗത്തിൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കണ്ണുമടച്ചു കിടക്കുന്നത് പോലെ ഞാനിതാ തുടങ്ങുന്നു. കരുണാസാഗരവും മഹാപ്രഭുവുമായ ജ്യേഷ്ഠന് എന്നിൽ ദയയുണ്ടായി അയോധ്യയ്ക്ക് മടങ്ങിപ്പോരുന്നതുവരെയും ഞാനിത് തുടരും. വിഷാദവിവശനായ സുമന്ത്രർ അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളാൽ ശ്രീരാമനെ നോക്കി. അമാത്യപ്രവരൻ നിരാലംബനെന്ന പോലെ നിൽക്കുന്നത് കണ്ട ഭരതൻ താൻ തന്നെ പോയി ദർഭ കൊണ്ടുവന്നു അഗ്രജന്റെ മുന്നിൽ പരത്തി. ഉജ്ജ്വല തേജോനിധിയായ രാജർഷി രാഘവൻ ഭരതനോട്, ഉണ്ണി ഭരത, എന്തിനാണ് എൻ്റെ മുമ്പിൽ നീ പാടുകിടക്കുന്നത്? ബ്രാഹ്മണവര്യന്മാർക്ക് ഈശ്വരഭക്തിയുടെ ഒരു ഭാഗം കൊണ്ടുമാത്രം മനുഷ്യനെ അധപതനത്തിൽ നിന്ന് തടുക്കുവാൻ സാധിക്കും. അഭിഷേകം കഴിച്ച് കിരീടം ധരിക്കേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യുവാൻ വിധി തന്നെയില്ല. അത്യുഗ്രമായ ഈ വ്രതത്തിൽ നിന്ന് പിന്തിരിയൂ. പുരുഷവ്യാഘ്രനായ അനുജ, എഴുന്നേൽക്കൂ. അതിവേഗത്തിൽ അയോധ്യയിലേക്ക് പോകൂ. വ്യസനപരവശനായി ദർഭാസനത്തിൽ ഇരിക്കുന്ന ഭരതകുമാരൻ പൗരന്മാരെയും നാട്ടുകാരെയും സദീനം നോക്കിക്കൊണ്ട് ചോദിച്ചു, എൻ്റെ ജ്യേഷ്ഠനെ മഹാപ്രഭുവായ ശ്രീരാമചന്ദ്രനെ എന്തുകൊണ്ടാണ് നിങ്ങളാരും നിർബന്ധിക്കാതിരിക്കുന്നത്? മഹാനുഭാവനായ ഭരതനോട് അവർ സവിനയം ഉണർത്തി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.